എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെൻറ്റ്സ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. Honey Rose ഇൻസ്റ്റയിൽ ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്നിടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിൻ്റെ ധാർഷ്ട്യത്താൽ ഏത് സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവൃത്തികളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗിക ദ്യോതകമായ ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതം ഉള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവ്. അതിനെനിക്ക് പ്രതികരണശേഷി ഇല്ല എന്നർത്ഥമില്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല. ഇങ്ങനെയാണ് honey തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചിരിക്കുന്നത്. സ്ത്രീക്ക് യാതൊരുവിധ വിലയും കൽപ്പിക്കാത്ത കുറച്ചാളുകളെങ്കിലും ഈ സമൂഹത്തിലുണ്ട്. സ്ത്രീ കുറച്ചെങ്കിലും ശരീരം കാണിച്ചാൽ അതോടുകൂടി പുരുഷന്റെ കൺട്രോൾ പോകും എന്ന രീതിയിലുള്ള സംസാരങ്ങൾ പലരും സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. സ്ത്രീകളും ഇത്തരത്തിൽ സംസാരിക്കുന്നത് കേൾക്കാറുണ്ട്. പക്ഷേ എനിക്കുണ്ടായ സംശയം, ഞാനൊരു പ്രവാസിയാണ്. ഈ പ്രവാസ ലോകത്തിൽ ഏറ്റവും കുറവ് തുണി ഉടുക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഇഷ്ടമുള്ള രീതിയിൽ വസ്ത്രം ധരിക്കുന്നവരെ ഇവിടെ ഒരു പുരുഷനും ഇങ്ങനെ നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതായത് സ്റ്റെയർ ചെയ്ത് നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത് കണ്ടുടനെ അവർക്ക് കൺട്രോൾ പോയി എന്ന രീതിയിലുള്ള കരച്ചിലുകൾ ഞാൻ ഇവിടെ കണ്ടിട്ടില്ല. കാരണം സ്ത്രീ ശരീരം അവൾക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാനും പറ്റും. അത് കണ്ടിട്ട് മറ്റൊരാളുടെ കൺട്രോൾ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയാണ് മോശം, അല്ലാതെ സ്ത്രീ ഉടുക്കുന്ന വസ്ത്രത്തിൻ്റെ പ്രശ്നമല്ല. കാരണം ഈ ഒരു പ്രവാസ ലോകത്ത് ഇവിടെ ഒരു പുരുഷനും ഒരു സ്ത്രീയും കുറച്ച് വസ്ത്രം ധരിക്കുന്നത് വെച്ചിട്ട് കൺട്രോൾ പോവുകയോ പ്രശ്നമുണ്ടാക്കുകയോ അല്ലെങ്കിൽ അവരെ അപമാനിക്കുകയോ അവർക്കെതിരെ മോശമായ രീതിയിലുള്ള കമൻറ്റുകൾ പാസ്സാക്കുകയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏതെങ്കിലും പുരുഷൻ്റെ കൺട്രോൾ ഒരു സ്ത്രീയുടെ വസ്ത്രം കുറച്ച് കുറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് പോകുന്നുണ്ടെങ്കിൽ അത് സ്ത്രീയുടെ തെറ്റല്ല, നിങ്ങളുടെ വികലമായ മനസ്സിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് അത്തരത്തിൽ ഏതെങ്കിലും പുരുഷന്മാർക്ക് തൻ്റെ ചിന്താഗതി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അതിനുള്ള ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കുകയാണ് ചെയ്യേണ്ടത്. ഒന്നെങ്കിൽ ഒരു മാനസിക രോഗ വിദഗ്ധനെ കണ്ട് ഇങ്ങനെയൊരു പ്രശ്നം നടക്കുന്നുണ്ട്, എങ്ങനെയാണ് ഞാനിതിനെ കൺട്രോൾ ചെയ്യേണ്ടത് എന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു.
കാരണം സ്ത്രീയും പുരുഷനും ഒക്കെ തന്നെ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ എല്ലാവിധ അനുവാദമുള്ളവരാണ്. ഒരാളുടെ ജീവിതം കണ്ട് മറ്റൊരാളുടെ കൺട്രോൾ പോവുക എന്ന് പറയുന്നതിൽ അത് സ്ത്രീക്ക് തിരിച്ചാണെങ്കിലും അതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് പറയാനേ പറ്റുകയുള്ളൂ. മാത്രമല്ല, ഈ ലൈംഗിക ചുവയുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉപയോഗിക്കുന്ന പുരുഷന്മാർ അവർ ഒന്നിനും കൊള്ളാത്തവരാണ്, ഈ സമൂഹത്തിന് ആവശ്യമേ ഇല്ലാത്തവരാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു സ്ത്രീയെ നോക്കുമ്പോൾ അവളെ എപ്പോഴും കാമാസക്തിയോടുകൂടി നോക്കാതെ അവളെ തൻ്റെ അമ്മയെപ്പോലെയോ തൻ്റെ സഹോദരിയെപ്പോലെയൊക്കെ എപ്പോഴും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ലൈംഗിക ആസക്തി തോന്നുന്ന സമയത്ത് നിങ്ങളുടെ പാർട്ട്ണറോടോ ഭാര്യയോടോ ഒക്കെയാണ് നിങ്ങൾ ആ വികാരം കാണിക്കേണ്ടത്. മറ്റുള്ള സ്ത്രീകളോട് നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചികിത്സിക്കേണ്ട ആവശ്യമുണ്ട്. ഞാനിങ്ങനെ ഈ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അമേരിക്കയിലോ കാനഡയിലോ ഓസ്ട്രേലിയയിലോ യൂറോപ്പിലോ ഒന്നും താമസിക്കുന്ന പുരുഷന്മാർക്ക് ഈ പ്രശ്നങ്ങളില്ല. അവർ ഇതിൻ്റെ പേരിൽ ഒരു സ്ത്രീയെയും ബുദ്ധിമുട്ടിപ്പിക്കാനോ നോക്കി പേടിപ്പിക്കാനോ അല്ലെങ്കിൽ ഭ്രാന്തെടുക്കാനോ ഒന്നും തന്നെ പോകുന്നില്ല. ഇത് നമ്മുടെ നാട്ടിലെ ചില പുരുഷന്മാർക്ക് ഇങ്ങനെയുള്ള പ്രശ്നമുണ്ടെങ്കിൽ അതൊരു പ്രശ്നം തന്നെയാണ്. അത് സോൾവ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് സ്ത്രീയുടെ മിസ്റ്റേക്കല്ല. ഏതൊരു സ്ത്രീയെയും ബഹുമാനത്തോടെ കാണാൻ പഠിക്കുക എന്നതാണ് ഒരു പുരുഷൻ നേടിയെടുക്കേണ്ട ഏറ്റവും വലിയ കാര്യം. അത് സംഭവിക്കാത്തിടത്തോളം പുരുഷൻ മോശമാണെന്ന് പറയാതെ തരമില്ല. ഇങ്ങനെ മോശം പറയിപ്പിക്കാതിരിക്കുക. സ്ത്രീയെ ബഹുമാനത്തോടുകൂടി കാണാൻ എല്ലാ പുരുഷന്മാരും പഠിക്കുക. പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിലുള്ള പുരുഷന്മാർ. മറ്റ് വികസിത രാജ്യങ്ങളിലെ പുരുഷന്മാർക്ക് ഈ പ്രശ്നമില്ല എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. മാത്രമല്ല, നമ്മുടെ നാട്ടിൽ നിന്ന് ഈ വികസിത രാജ്യങ്ങളിലേക്ക് എത്തുന്ന പുരുഷന്മാർക്കും ഈ പ്രശ്നമില്ല എന്ന് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ പ്രശ്നം കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം.